ഏലപ്പാറ പുള്ളിക്കാനം സെന്റ് തോമസ് എൽ പി സ്കൂളിന്റെ അറുപത്തിയേഴാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂളിലെ തമിഴ് മീഡിയത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
തോട്ടം മേഖലയായ പീരുമേട്ടിലെ ആദ്യകാല സ്കൂളുകളിലൊന്നായ ഏലപ്പാറ പുള്ളിക്കാനം സെന്റ് തോമസ് എൽ പി സ്കൂളിന്റെ അറുപത്തിയേഴാമത് വാർഷികാഘോഷവും മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക റെജീനയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. സ്കൂളിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ തമിഴ് മീഡിയത്തിൽ പഠിച്ച പത്തോളം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അധ്യാപികയോടുള്ള ആദരസൂചകമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്ക് യാത്രയയപ്പ് നൽകിയത്. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് സമ്മേളനം പീരുമേട് എ ഇ ഒ എം രമേശ് ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ കൂടുതൽ പൊതുസമൂഹത്തിൽ ലഭിക്കുന്നതിന്, കൂടുതൽ കൂടുതൽ സേവനം ടീച്ചർ ചെയ്യുന്നതിന് ടീച്ചറിന് മനസ്സും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സന്തോഷവും സംതൃപ്തിയും ആനന്ദവും ആഹ്ലാദവും ടീച്ചറിന് ലഭിക്കട്ടെ എന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ ഈ വകുപ്പിന് ടീച്ചർ ചെയ്തു നൽകിയ സേവനത്തിന് പ്രത്യേകമായ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആശംസകളും നേരുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഒരു വിദ്യാലയം പ്രവർത്തിക്കണമെങ്കിൽ ആ വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ കൂടുതൽ മികവുള്ളവരായി, കൂടുതൽ കൂടുതൽ അറിവുള്ളവരായി, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കണമെങ്കിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പും പൊതുസമൂഹവും നെഞ്ചോട് വിദ്യാലയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകേണ്ടതുണ്ട്.
യോഗത്തിൽ വെച്ച് സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്ക് ഉപഹാരം കൈമാറി. സ്കൂൾ വാർഷികത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
തിരുനാഥ ശരണം ശരണം, മമ ഗുരുവേ കൃപ നീ തരണം, അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ.
കൂടാതെ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. യോഗത്തിൽ കോർപ്പറേറ്റ് മാനേജർ ഫാദർ ഡൊമിനിക് ഐലുപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് president Mariyamma Thomas, school headmistress sister Emily S B S, high school headmistress sister Merlin S A B S, P T A president Baiju Varghese, vice president Shaji Valiyamattam, M P T A president Rajeswari Subhash എന്നിവർ സംസാരിച്ചു.